ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ച് രണ്ടാം ദിവസമായിരിക്കുന്നു. നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ദൈവിക ദൂതുമായി കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും ഒരുക്കിയ മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ ദൈവം തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. ഒരു പുതിയ വർഷം, പുതിയ ചിന്തകൾ, പുതിയ തുടക്കങ്ങൾ, പുതിയ വഴിത്തിരിവുകൾ, പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ കൃപകൾ, പുതിയ ബലം, പുതിയ ശക്തി, ഇതെല്ലാം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വരുന്നിടത്ത് വെച്ച ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറണം, നമ്മുടെ മനോഭാവം മാറി തുടങ്ങണം. ഹല്ലേലൂയ. 2025 മനോഭാവവുമായിട്ട് 2026 സഞ്ചരിച്ചാൽ ഒരിക്കലും നമുക്ക് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറണം, നമ്മുടെ മനോഭാവം മാറണം, മറ്റുള്ളവരോടുള്ള നമ്മുടെ മനോഭാവം മാറണം. എല്ലാവരിലേക്കും സംശയ ദൃഷ്ടിയോടുകൂടി വിരൽ ചൂണ്ടുന്നതിനേക്കാൾ നല്ലത് നമ്മളിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന ഒരു വർഷമായി 2026 മാറണം. ഞാൻ നിങ്ങളിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ 3 വിരലുകൾ എനിക്കെതിരായി ചൂണ്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഈ കാണുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ നമ്മളിലേക്ക് തന്നെ വിരൽ ചൂണ്ടി നമ്മുടെ മുഖം നമ്മുടെ കണ്ണാടിയിൽ കാണുന്നത് പോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവത്തിനനുസരിച്ച് തന്നെ ദൈവത്തിന്റെ പ്രവൃത്തികളും വെളിപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ജീവിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. 2025 പ്രാർത്ഥിച്ചതുപോലെയല്ല, 2025 ബൈബിൾ വായിച്ചതുപോലെയല്ല, 2026 ഓരോ ദിവസവും മിനിമം 10 അധ്യായമെങ്കിലും നിങ്ങൾ വായിച്ചിരിക്കണം. മിനിമം ഒരു മണിക്കൂറെങ്കിലും പ്രാർത്ഥിച്ചിരിക്കണം. ഒരു ആത്മീയ അച്ചടക്കമുള്ള ഒരു ക്രിസ്തു ജീവിതം നയിക്കുവാൻ ഈ പകൽക്കാലം ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. 7ഉം 14ഉം 21ഉം 40ഉം ഒക്കെ ഇരിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ഒരു ആത്മീയ അച്ചടക്കം പാലിക്കുന്നവനായി പാലിക്കുന്നവളായി ഞാൻ മാറാത്തിടത്തോളം കാലം എന്നിലെ ദൈവിക അനുഗ്രഹങ്ങൾ ചിലതൊക്കെ തടസ്സപ്പെട്ടെന്ന് വരാം. അപ്പം ഞാൻ പ്രാർത്ഥിക്കുകയില്ല, ഞാൻ ഉപവസിക്കത്തില്ല, ഞാൻ ബൈബിൾ വായിക്കത്തില്ല, ഞാൻ ദൈവത്തിൻ്റെ കൂടെ നടക്കത്തില്ല, ഞാൻ ദൈവത്തിൻ്റെ കൂടെ വസിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും പ്രവാചകന്മാരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം ലഭിക്കുന്നു എന്ന് ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. നീ ഇത് വായിച്ചിരിക്കണം. കാരണം അവിടെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അനിൽ ബെന്നീസിനെ അറിയാമെന്നല്ല പറയേണ്ടത്. യേശു ചോദിക്കും, പുസ്തകം കയ്യിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. എന്ന് വെച്ചാൽ ഈ സത്യവേദ പുസ്തകം നിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ? ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചാണ് ജീവിച്ചത്? ഇതിനകത്ത് പറഞ്ഞ ആമേൻ ദൈവത്തിന്റെ വചനങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ചാണ് പോകുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ വചനവും അതുപോലത്തെ ഒരു ശക്തമായ വചനമാണ്. കൊലോസ്യർക്ക് ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 13ഉം 14ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കും.
കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. എല്ലാറ്റിനും മീതെ സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. സ്തോത്രം. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഇതാ കൊലസ്യ ലേഖനത്തിൽ ലേഖനകർത്താവായ പൗലൂസ് വളരെ വ്യക്തമായി എഴുതി കാണിച്ചിരിക്കുന്നത്. കൊലസ്യ സഭയുടെ അധ്യക്ഷനായിരിക്കുന്നത് എപ്പഫ്രാസ് ആണ്. സ്തോത്രം. വിശ്വസ്തനായ ഒരു ശുശ്രൂഷകനാണ് എപ്പഫ്രാസ്. പ്രാർത്ഥന പോരാളിയാണ്. അവൻ മാതൃക അധ്യാപകനാണ്. അതിലുപരിയായി അവൻ സത്യസുവിശേഷത്തിന്റെ ഒരു വക്താവാണ്. സ്തോത്രം. ഈ 2026 ഇങ്ങനത്തെ അവൻ ദൈവദാസന്മാരെയും ദൈവദാസിമാരെയും അവൻ വിശ്വാസി സമൂഹത്തിനാണ് ദൈവത്തിന് ആവശ്യം. അവൻ ഇവിടെ ഇതാ വളരെ വ്യക്തമായി എപ്പഫ്രാസ് നിങ്ങൾക്ക് വേണ്ടി അവൻ പോരാടി പ്രാർത്ഥിക്കുന്നു. അവനൊരു പോരാട്ട വീരനാണ്. അവൻ പ്രാർത്ഥനയിൽ പോരാടി പ്രാർത്ഥിക്കുന്ന ഒരുവനാണ്. 4:12 വാക്യത്തിൽ ഇങ്ങനെ പറയും, നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുയേശുവിന്റെ ദാസനായ എപ്പഫ്രാസ് അവൻ നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടി പ്രാർത്ഥിക്കുന്നു. അവൻ ക്രിസ്തു ജീവിതം ഒരു പോരാട്ടത്തിന്റെ ജീവിതമാണ്. ക്രിസ്തു ജീവിതം ഒരു യുദ്ധക്കളത്തിൽ നിൽക്കുന്ന യോദ്ധാവിനെ പോലെയാണ്. ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും അങ്ങനെ തന്നെ ക്ഷമിപ്പിനെന്ന് പഠിപ്പിക്കുന്നു. രണ്ടാമത് പറയുന്നു, എല്ലാറ്റിനും മീതെ അവൻ മീതെ സമ്പൂർണമായ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. അവൻ മൂന്നാമതായി പറയുന്നു, ക്രിസ്തുവിന്റെ സമാധാനം അവൻ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. മൂന്ന് കാര്യങ്ങൾ ലേഖനകർത്താവ് വളരെ വ്യക്തമായി ഇവിടെ പറയുന്നു. മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. ഉയരത്തിലുള്ളത് എന്താണ്? അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അവൻ ദൈവത്തിന്റെ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. രണ്ട്, ദൈവ സ്നേഹം എൻ്റെ അകത്ത് ഉണ്ടായിരിക്കണം. മൂന്ന്, ദൈവത്തിന്റെ സമാധാനം എന്നിൽ വെളിപ്പെടണം. ഇത് മൂന്നുമാ ഉയരത്തിലുള്ളത്. അതാ വാമിൻ ആരംഭ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് 2026 പ്രവേശിച്ച് രണ്ടാം ദിവസമായിരിക്കുമ്പോൾ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, ക്രിസ്തുവിന്റെ ക്ഷമയും ക്രിസ്തുവിന്റെ സ്നേഹവും ക്രിസ്തുവിന്റെ സമാധാനവും ഈ ദിവസങ്ങളിൽ വഹിക്കുന്നവരായി തീരുവാൻ സ്വർഗം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ. മറ്റുള്ളവരോട് ക്ഷമിച്ച് അവരെ സ്നേഹിച്ച് അവരെ ദൈവിക സമാധാനത്തിൽ വഴി നടത്തുന്നവരായി തീരുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതാണ് അവൻ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അവൻ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഉയരത്തിലുള്ളത് ചിന്തിപ്പിൻ. ഉയരത്തിലുള്ളത് എന്താണ്? ദൈവത്തിന്റെ ക്ഷമ, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ സമാധാനം. ഇത് മൂന്നും നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you.